കഴിഞ്ഞ 2 ദിവസമായി സോഷ്യൽ മീഡിയയിലെ ചർച്ചകൾ മുഴുവൻ അപ്രേം തിരുമേനി ചുങ്കത്തറ പള്ളിയിൽ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നടത്തിയ വിവാദ പ്രസംഗമാണ്. സോഷ്യൽ മീഡിയകളിൽ അപ്രേം തിരുമേനിക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുകയാണ്. ജനരോക്ഷം സഭാ നേതൃത്വം കാണണം, മൗനം വെടിയണം. ഈ പശ്ചാത്തലത്തിലാണ് ചെങ്ങന്നൂർ ഭദ്രാസനാധിപൻ ഡോക്ടർ Mathews Mar Thimothios മെത്രാപ്പൊലിത്ത നീതിന്യായ വ്യവസ്ഥയും ക്രിസ്തുവിന്റെ സുവിശേഷവും എന്ന തലക്കെട്ടിൽ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ച കുറിപ്പ് ശ്രദ്ധേയമാകുന്നത്. ആദ്യം ആ കുറിപ്പൊന്ന് കേൾക്കാം.
സുവിശേഷം എന്നാൽ നല്ല വിശേഷം അഥവാ ഗുഡ് ന്യൂസ് എന്നതാണല്ലോ. നല്ല വിശേഷം ഇപ്പോഴും കേൾക്കുവാൻ താല്പര്യമുള്ളതും ലോകത്തിലെ എല്ലാ ആളുകൾക്കും ആവശ്യമുള്ളതുമാണ്. നല്ല വാർത്തകൾ കേൾക്കുവാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ സംബന്ധിച്ച് പറയുമ്പോൾ വിശുദ്ധ സഭയുടെ ആത്യന്തികമായ ലക്ഷ്യം ദൈവസുവിശേഷത്തിൻ്റെ മർമ്മങ്ങളെ സൂക്ഷിക്കുകയും ജനത്തിനെ വ്യാഖ്യാനിച്ചു കൊടുക്കുകയും ചെയ്ത് അതുവഴി ദൈവസന്നിധിയിലേക്ക് ജനത്തെ നയിക്കുക എന്നതാണ്. എന്നാൽ സുവിശേഷം എന്നത് മതം മാറ്റമല്ല, മനംമാറ്റമാണ്. മനംമാറ്റം എന്നത് നിലപാടുകളുടെ മാറ്റമല്ല, മറിച്ച് കാട്ടോലിവായ നാം ക്രിസ്തുവെന്ന നാട്ടൊലിവിനോടുള്ള പറ്റിച്ചേരലാണ്. എന്നാൽ ഏൽപ്പിച്ച കർത്തവ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് പുതിയ സുവിശേഷമായി വ്യാഖ്യാനിക്കപ്പെടുമ്പോൾ അത് തിരുത്തേണ്ട ആവശ്യം സഭയ്ക്കുണ്ട് എന്ന് കരുതുന്നു. malankaraorthodox സുറിയാനി സഭയെ സംബന്ധിച്ച് ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിൻ്റെ പ്രഘോഷണം എന്നത് അതിൻ്റെ ഭൗതികമായ അസ്തിത്വത്തെ ഉന്മൂലനം ചെയ്യുന്ന തരത്തിൽ ആകണമെന്ന് ശഠിക്കുന്നത് വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ ഭാഷയിൽ ക്രിസ്തുവിൻ്റെ സുവിശേഷത്തെ മറിച്ചു കളയുന്നതാണ്. ചിങ്ങവനം വട്ടമേശ സമ്മേളനത്തിൽ നിന്ന് സുധീരമിറങ്ങിപ്പോയ ബഥനിയുടെ ആബോ ആയിരുന്ന ഭാഗ്യസ്മരണാർഹനായ അലക്സിയോസ് മാർ തേവോദോസിയോസ് തിരുമേനി, ഞാൻ പഴയ ചാണ്ടിയായി മാറിയാലും സ്വാതന്ത്ര്യം നഷ്ടപ്പെട്ട ഒരു സഭയുടെ മെത്രോപ്പൊലീത്തയായി കഴിയുവാൻ ആഗ്രഹിക്കുന്നില്ല, ഒരു നായയെപ്പോലെ മരിക്കേണ്ടി വന്നാലും മലങ്കര സഭയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി അടരാടും. മലങ്കര സഭയുടെ സ്വാതന്ത്ര്യം തീറെഴുതാനും അബ്ദൽ മിശിഹായുടെ പട്ടത്വം പാഴാണെന്നു സമ്മതിക്കാനും ഞാൻ തയ്യാറില്ല എന്ന് പ്രസ്താവിച്ചത് ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയാഞ്ഞിട്ടല്ല, മറിച്ച് ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രഘോഷിക്കുവാനുള്ള അടിസ്ഥാനം ഈ വിശുദ്ധ സഭയാണെന്ന ബോധത്തിലാണ്. സഭയിൽ വ്യവഹാരം തുടർന്നു പോകണമെന്ന് ആരും ആഗ്രഹിക്കുന്ന കാര്യമല്ല. വ്യവസ്ഥാപിത മാർഗത്തിലൂടെയുള്ള ശാശ്വത സമാധാനമാണ് സഭ എക്കാലവും ആഗ്രഹിച്ചിട്ടുള്ളത്. എന്നാൽ ഒരു വിഭാഗം മറുതലിച്ച് എല്ലാ മധ്യസ്ഥ ശ്രമങ്ങളും തള്ളിക്കളഞ്ഞ് കോടതിയിൽ മാത്രമാണ് ഞങ്ങൾക്ക് വിശ്വാസമെന്ന് പറഞ്ഞ് ഏകപക്ഷീയമായി മുന്നോട്ട് പോകുമ്പോൾ മലങ്കര സഭയ്ക്ക് അതിൽ നിന്ന് എങ്ങനെ മാറി നിൽക്കാനാകും?
സമാധാനം ആഗ്രഹിക്കുന്ന സഭ ബഹുമാനപ്പെട്ട കോടതികളിൽ നിന്ന് ഒരു തീർപ്പുണ്ടായി ശാശ്വത സമാധാനം നടപ്പാക്കുന്നുവെങ്കിൽ അത് അങ്ങനെയാകട്ടെ എന്ന് സഹകരിക്കുമ്പോൾ രാജ്യത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥ സുവിശേഷ വിരുദ്ധരും ക്രിസ്തീയതയ്ക്ക് വിരുദ്ധവുമാകുന്നത് എങ്ങനെയാണ്? സഭയ്ക്കും സഭയുടെ തലയായ ക്രിസ്തുവിനും വിരുദ്ധമായി വരുന്നതൊന്നും സുവിശേഷമല്ല. അത് വേറൊരു സുവിശേഷമെന്നല്ല. ചിലർ നിങ്ങളെ കലക്കി ക്രിസ്തുവിൻ്റെ സുവിശേഷം മറിച്ചു കളയുവാൻ ഇച്ഛിക്കുന്നു എന്നത്രേ എന്നതാണ് വിശുദ്ധ പൗലോസ് ഇതേക്കുറിച്ച് ഗലാത്യ സഭയോട് പറയുന്നത്. ഗലാത്യർ 1:8-9. ഇരുവിഭാഗവും അംഗീകരിച്ച് യോജിച്ച് ബഹുമാനപ്പെട്ട സുപ്രീം കോടതി നിരീക്ഷകനെ നേരിട്ട് ഏർപ്പെടുത്തിയിട്ട് പോലും അതിനോട് സഹകരിക്കാതെ പുറംതിരിഞ്ഞു നിൽക്കുന്ന ഒരു സമൂഹത്തെ സമാധാനത്തിലേക്ക് കൊണ്ടുവരാൻ മലങ്കര സഭയ്ക്ക് എന്താണ് ചെയ്യുവാൻ കഴിയുന്നത്? മലങ്കര സഭയുടെ ഒരു ദേവാലയങ്ങളിൽ നിന്നും ആരും ഇറങ്ങിപ്പോകുവാൻ സഭ പറയുന്നില്ല. പള്ളിപ്പിടുത്തം എന്നത് അകത്തുനിന്നും പുറത്തുനിന്നും ഒളിഞ്ഞും തെളിഞ്ഞും പ്രയോഗിക്കുമ്പോൾ ഒരു പള്ളിയും പിടിക്കുവാനോ സ്ഥാനചലനം വരുത്തി മലങ്കര മെത്രാപ്പൊലീത്തയുടെ ആസ്ഥാനത്ത് കൂട്ടിക്കെട്ടാനോ ആരും മുതിരുന്നില്ല. ശാശ്വതമായ സമാധാനമുണ്ടാകാൻ 1934 മലങ്കര സഭാ ഭരണഘടന നടപ്പാക്കി ഒരപ്പത്തിൻ്റെ അംശികളായി കഴിയുക എന്നതാണ് ഈ സഭയുടെ നിലപാട്. നിലമറന്ന് നിലപാട് മാറ്റുന്നതനുസരിച്ച് സഭയ്ക്ക് മാറുവാൻ കഴിയുകയില്ല. എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുക എന്നത് ക്രിസ്തീയതയ്ക്ക് വിരുദ്ധമോ സുവിശേഷ വിരുദ്ധമോ അല്ലതാനും. പരിശുദ്ധനായ വട്ടശ്ശേരി തിരുമേനി മുതൽ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമാ പൗലോസ് രണ്ടാമൻ ബാവ തിരുമേനി വരെയുള്ള പിതാക്കന്മാരുടെ ജീവിതവും പ്രാർത്ഥനയും കണ്ണുനീരും മലങ്കര സഭയിലെ ശാശ്വതമായ സമാധാനത്തിനു വേണ്ടി മാത്രമായിരുന്നു. അവരാരും ക്രിസ്തുവിൻ്റെ സുവിശേഷം അറിയാത്തവരാണ് എന്ന് ബലഹീനരായ നാം കരുതുന്നില്ല. മലങ്കര സഭയുടെ ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ ഓടി നടന്ന് സുവിശേഷം പ്രഘോഷിച്ച സഭയുടെ മിഷണറി ബിഷപ്പായ ഭാഗ്യസ്മരണാർഹനായ ഗീവർഗീസ് മാർ ഒസ്താത്തിയോസ് തിരുമേനി മലങ്കര സഭയുടെ പ്രശ്നബാധിത ഇടങ്ങളിൽ ഒരു സമാധാന ദൂതനെ പോലെ ഓടി നടന്ന് പ്രസംഗിച്ചതും മലങ്കര സഭ ഉയർത്തിപ്പിടിച്ച ക്രിസ്തുവിൻ്റെ സുവിശേഷമാണ്. ഇപ്പോൾ ഞാൻ മനുഷ്യരെയോ ദൈവത്തെയോ സന്തോഷിപ്പിക്കുന്നത് അല്ല, ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിപ്പാൻ നോക്കുന്നുവോ? ഇന്നും ഞാൻ മനുഷ്യരെ പ്രസാദിപ്പിക്കുന്നു എങ്കിൽ ക്രിസ്തുവിൻ്റെ ദാസനായിരിക്കയില്ല. സഹോദരന്മാരെ, ഞാൻ അറിയിച്ച സുവിശേഷം മാനുഷമല്ല എന്നു നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
അതു ഞാൻ മനുഷ്യരോട് പ്രാപിച്ചിട്ടില്ല, പഠിച്ചിട്ടുമില്ല. യേശുക്രിസ്തുവിൻ്റെ വെളിപാടിനാൽ അത്രേ പ്രാപിച്ചത്. മനം മാറിയ വിശുദ്ധ പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞു പുതുക്കം പ്രാപിച്ചപ്പോൾ ലഭിച്ച പരിശുദ്ധാത്മ വ്യാപാരത്താൽ വിശുദ്ധ പൗലോസ് ശ്ലീഹായ പറയുന്ന വാക്കുകളാണിത്. അതിൽ സഭയോടും അതുവഴി ക്രിസ്തുവിനോടുമുള്ള സ്നേഹവും പ്രതിബദ്ധതയും നിഴലിച്ചു നിൽക്കുന്നു. ഒരു വിഭാഗം നിയമം അനുസരിക്കാതിരിക്കുകയും വ്യവസ്ഥാപിത മാർഗത്തിലൂടെ നിയമമനുശാസിക്കുന്ന മാർഗത്തിലൂടെ സമാധാനം വരുത്തണം എന്ന് സഭ പറയുകയും ചെയ്യുന്നത് എങ്ങനെ സുവിശേഷ വിരുദ്ധമാകും? ക്രിസ്തുവിന് വേണ്ടി കഷ്ടത സഹിക്കുവാൻ തയ്യാറായ പൗലോസ് ശ്ലീഹ ഞാൻ ന്യായാധിപന് മുൻപാകെ നിൽക്കുന്നു എന്ന വിശുദ്ധ പൗലോസ് ശ്ലീഹായുടെ പ്രസ്താവന സമൂഹത്തിലെ നീതിന്യായ വ്യവസ്ഥയോടുള്ള ആദരവാണ്. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് അനുകൂലമായി വിധി വരുമ്പോൾ അവിടെ ക്രിസ്തീയതയും സുവിശേഷവും പറയുന്നവർ അവർക്ക് അനുകൂലമായി ഉണ്ടാകുന്ന കോടതി വിധികളിൽ ആഹ്ലാദിക്കുന്നതും ന്യായീകരിക്കുന്നതും ഏത് ആത്മാവിലാണെന്ന് നാം തിരിച്ചറിയണം. സത്യം തിരിച്ചറിയുവാനും സത്യത്തിൽ ചരിക്കുവാനും ശാശ്വത സമാധാനം സഭയിൽ ഉണ്ടാകുവാനും ക്രിസ്തുവിൻ്റെ സത്യസുവിശേഷം തിരിച്ചറിഞ്ഞ് പ്രഘോഷിക്കുവാനും ഏവർക്കും ഇടയാകട്ടെ പ്രാർത്ഥിക്കുന്നു.
കേട്ടല്ലോ, ഇതാണ് മലങ്കര സഭയും സഭ നേരിടുന്ന പശ്ചാത്തലവും. സുവിശേഷവും ഭരണഘടനയും രണ്ടും രണ്ടാണ്. സഭാതർക്കം കൊടുമ്പിരി കൊണ്ടിരിക്കുന്ന സമയത്ത് മലങ്കര സഭയിൽ മെത്രാന്മാരായി ജീവിച്ച് കടന്നുപോയ പിതാക്കന്മാരുടെ ഒരു നിര തന്നെയുണ്ട്. നല്ല സാക്ഷ്യമുള്ള ജീവിതം നയിച്ച് സഭയെക്കാളും വളർന്നവർ. ഇവരാരും നാലുപേരുടെ കയ്യടിക്ക് വേണ്ടി സഭയുടെ നീതിയുക്തമായ നിലപാടിനെതിരെ ഒരിടത്തും പ്രസംഗിച്ചതായി ആരും കണ്ടിട്ടും കേട്ടിട്ടുമില്ല. ഒരു ഏവൻഗേലിയോൻ മേശയും മൈക്കും ഉണ്ടെങ്കിൽ സഭയെ കുറ്റപ്പെടുത്തി ആളാകാനും വഴിയെ പോകുന്നവന്റെയൊക്കെ പ്രീതി പിടിച്ചു പറ്റാനും വൃഥാ ശ്രമിക്കുന്നവർ അവർ സ്വന്തം ജീവിതത്തിലേക്കൊന്ന് തിരിഞ്ഞു നോക്കാൻ ശ്രമിക്കണം. അവർ സ്വന്തം ജീവിതം ഒന്ന് അളന്നു നോക്കണം. സ്വന്തം കുഞ്ഞാടുകളോട് പോലും നീതി പുലർത്താനോ അവരുടെ സാക്ഷ്യം നേരിടാനോ കഴിയാതെ പോകുന്നതിന്റെ ചൊരുക്ക് ഈവറി സഹദായുടെ പള്ളിപ്പെരുന്നാളിൽ തീർക്കാൻ നോക്കുന്നത് എന്തൊരു അഭംഗിയാണ് അപ്രേം മെത്രാച്ച. ഈ സഭയെ പൊതുമധ്യത്തിൽ താറടിക്കാൻ വിട്ടുകൊടുത്തിട്ട് എന്ത് സാക്ഷ്യത്തെക്കുറിച്ചാണ് അങ്ങ് വിശ്വാസികളെ ഉദ്ബോധിപ്പിക്കുന്നത്? ഈ സഭ വളരെ പ്രതീക്ഷയോടെ വളർത്തിക്കൊണ്ട് വന്നവരെല്ലാം കാലചക്രം തിരിയുമ്പോൾ ഈ സഭയെ നോവിച്ചിട്ടാണ് പോയിട്ടുള്ളതെന്ന് തിരുത്തി എഴുതേണ്ടി വരും. ഒരിക്കലും തോരാത്ത മഴയില്ല. കാലം എല്ലാത്തിനും മറുപടി തരും. പക്ഷെ അത് താങ്ങാനുള്ള കരുത്തൊരു പക്ഷേ അപ്രേം തിരുമേനിക്കുണ്ടാകണമേ എന്ന പ്രാർത്ഥനയുള്ളൂ.